ഹായ്, തുമ്പി ട്രാവലിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഇന്നത്തെ നമ്മളുടെ വീഡിയോ തന്നെ കണ്ടില്ലേ? ബോഹംവില്ല തൈകളും അതുപോലെ തന്നെ നിറയെ പൂവിട്ട് നിൽക്കുന്ന കടലാസ് പൂക്കളുമാണ് ഇവിടെ നിറയെ നമുക്ക് കാണുന്നത്. കടലാസ് പൂവിൻ്റെ നല്ല സെലക്ഷൻ ഇവിടെ ഉണ്ട്. എത്ര കളറിലുള്ള കടലാസാണെന്നറിയോ ഇവിടെ നിറയെ നമുക്ക് കാണുന്നത്. നല്ല തൈകളാണ്. അതുപോലെ തന്നെ വലിയ മരമായിട്ട് നിൽക്കുന്ന കടലാസ് പൂക്കളും തൈകളും നമുക്കിവിടെ കാണാം. അതൊക്കെ വെളിയിലിങ്ങനെ ഒരുപാട് വെച്ചിട്ടുണ്ട്. കടലാസ് പൂവിനെ മാത്രം കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു ഫാമാണെന്നാണ് തോന്നുന്നത്. അത്രയ്ക്കാണ് ഇവിടെ ബോഹംവില്ല കടലാസ് പൂക്കളുടെ തൈകൾ നിറയെ നമുക്ക് കാണപ്പെടുന്നത്. വലിയ വലിയ മരമായിട്ട് നിൽക്കുന്ന ബോഹംവില്ല തൈകൾ കണ്ടോ? ഇതൊക്കെ നല്ല റേറ്റിലാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടുത്തെ നഴ്സറിയുടെ വെളിയിലാണ് ഇത്രയും പൂക്കളെ നമ്മൾ കാണുന്നത്. ഇതിനകത്തും ഇതുപോലെ ഉണ്ടാവും. നമുക്കിതൊക്കെ കുറച്ച് കണ്ടിട്ട് അകത്തോട്ട് കയറി നോക്കാം എങ്ങനെയാണ് അവിടുത്തെ സ്ഥിതി എന്നുള്ളത്. എന്തുമാത്രം വെറൈറ്റി തൈകളാണെന്നറിയോ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഈ വെളിഭാഗങ്ങളിൽ നോക്കിയേ, മൊത്തം ബോഹംവില്ല തൈകളാണ്. നല്ല പൂവിട്ട് നിൽക്കുന്ന മനോഹര ഭംഗിയേറി നിൽക്കുന്ന ആ ഒരു കളർ കണ്ടോ? പല തരം കളറിലാണ് പൂത്ത് നിൽക്കുന്നത്. ഒരുപാട് നമുക്ക് വെളിയിൽ തന്നെ കാണാം. ഇതിനകത്ത് കയറി നോക്കിയാൽ നഴ്സറിക്ക് അകത്ത് പോയി കഴിഞ്ഞാൽ അവിടെയും ഇതുപോലെ ഉണ്ടാവും എന്ന് തോന്നുന്നു. എന്തായാലും നല്ല സെലക്ഷൻ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും, അത് ഉറപ്പായ കാര്യമാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് നഴ്സറിക്കകത്ത് നോക്കാം എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. ഇവിടെ ഒരുപാട് ഐറ്റങ്ങളാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. നോക്കി, ഇതൊക്കെ നല്ല ഒരു കാഴ്ചയാണ്. നമ്മൾ വീട്ടിനകത്തൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. നോക്കിയേ, ഒരുപാടുണ്ട്. ഓഫീസുകളിൽ വെക്കാനായിട്ട് വാങ്ങുന്നുണ്ടെന്നാണ് ഇവിടെ ഇവിടുത്തെ ജോലിക്കാർ പറഞ്ഞത് കേട്ടോ. എന്തായാലും നല്ല ഒരു കാഴ്ചയാണ് ഇതൊക്കെ കാണാൻ തന്നെ. ഒരുപാട് ഇതൊരു ഷോയ്ക്കായിട്ടാണ് ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോകുന്നത്. കടകളിൽ വെക്കാനും അതുപോലെ വീടുകളിൽ വെക്കാനൊക്കെ ഇത് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള ബോഹൻവില്ലയും അതുപോലെ തന്നെ നിറയെ നമുക്ക് കാണാം. പല കളറിൽ നമ്മൾ വെളിയിൽ കണ്ടത് അതേ കണക്ക് തന്നെ ഇതിനകത്ത്. എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ആദ്യമായിട്ട് ഞങ്ങളെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനോ ആൾ ബെല്ലമർത്താനോ മറന്നു പോകാതെ നല്ലൊരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. Okay, bye.